അവയവ കച്ചവടത്തിന് ഏജന്റാകുന്ന ആശുപത്രി അധികൃതർ തന്നെ. സ്വീകർത്താക്കളുടെ വ്യാജ മേൽവിലാസവും രേഖകളും തയ്യാറാക്കിയാണ് തട്ടിപ്പെന്ന് ഇരകളാക്കപ്പെട്ടവരുടെ വെളിപ്പെടുത്തൽ. ദാതാക്കളെയും സ്വീകർത്താക്കളെയും പരസ്പരം ബന്ധപ്പെടുത്താതെയാണ് ഏജന്റുമാർ തട്ടിപ്പ് നടത്തുന്നത്.
കേരളം കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവ കച്ചവട മാഫിയയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വരുന്നത്. പലതരത്തിൽ പടർന്നു പന്തലിച്ച് വലിയ മാഫിയ തന്നെ ഇതിന് പിന്നിലുണ്ട്. അവയവം ആവശ്യമായ രോഗി ആശുപത്രിയിൽ എത്തുമ്പോൾ മുതൽ ഈ മാഫിയയുടെ നീരാളിപ്പിടുത്തം ഇരകളിലേക്കെത്തും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നട്ടം തിരിയുന്നവരെ കണ്ടെത്തി മോഹന വാഗ്ദാനങ്ങൾ നൽകി തങ്ങളുടെ വലയിലാക്കുക എന്നതാണ് ആദ്യഘട്ടം. അവയവത്തിന്റെ വിലയായി ചെറിയ തുക ആദ്യം കൈമാറുന്നതോടെ പിന്നീട് ഇരകൾക്ക് പിന്മാറാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കും. പണം വാങ്ങിയ കാര്യം പുറത്തറിഞ്ഞാൽ തങ്ങളും കുടുങ്ങുമെന്ന തരത്തിൽ ഇരകളെ മാനസികമായി ഭീഷണിപ്പെടുത്തും. അങ്ങനെ ഇരകൾ പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിൽ ആയി എന്ന് ഉറപ്പാക്കുന്നതോടെ ആദ്യഘട്ടം അവസാനിക്കുന്നു. അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ലക്ഷങ്ങൾ മുടക്കാൻ തയ്യാറായി എത്തുന്ന സ്വദേശിയോ വിദേശിയോ എന്നത് ഈ ഏജന്റുകൾക്ക് പ്രശ്നമല്ല. സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി അട്ടിമറിക്കാൻ ആശുപത്രി അധികൃതർ മുതൽ ഏജന്റുമാർ വരെ അടങ്ങുന്ന മാഫിയയ്ക്ക് വിപുലമായ പദ്ധതികളാണുള്ളത്. യഥേഷ്ടം പണം മുടക്കാൻ കഴിവുള്ള രോഗി ആശുപത്രിയിലെത്തിയാൽ ഡോക്ടർമാർ തന്നെയാണ് ഏജന്റുമാർക്ക് ആദ്യ വിവരം കൈമാറുന്നത്.
ആശുപത്രിയിൽ ആ പേഷ്യൻ്റ് വന്ന് ഡോക്ടറെ കണ്ട് അവർക്ക് കിഡ്നി മാറ്റി വെക്കണം അല്ലെ ലിവർ മാറ്റി വെക്കണോ എന്നുള്ളൊരു ഇത് വരുമ്പോൾ ഹോസ്പിറ്റൽ ജീവനക്കാർ തന്നെ ഈ ഏജൻറ്റിനെ വിളിച്ച് നമ്പർ കോണ്ടാക്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. പേഷ്യൻറ്റിന് ഇപ്പോൾ ഈ ഷാജിനെ പോലെയുള്ള ഏജന്റുമാർക്ക് കൊടുക്കുന്നത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയുള്ള മെയിൻ ആൾക്കാർ, അതായത് ഇപ്പോൾ ലേഷോറിലാണെങ്കിൽ ഒരു സക്കീർ സാറ് ഉണ്ട്, പിന്നെ എബി സാറ് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ
മുൻഗണനാ പട്ടികയിൽ കടന്നുകൂടാനും പെട്ടെന്ന് ക്രമക്കേടാരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനുള്ള മാർഗവും ഏജന്റുമാരുടെ കൈവശമുണ്ട്. പണം മുടക്കാൻ തയ്യാറായ വ്യക്തിക്ക് വ്യാജ മേൽവിലാസം സൃഷ്ടിക്കും. അവയവം ആവശ്യമുള്ളയാൾ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ആളാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലാകും മേൽവിലാസവും മറ്റു രേഖകളും നിർമ്മിക്കുക.
ഹിന്ദിക്കാർക്ക് നമുക്ക് ഇവിടെ പേപ്പർ വർക്ക് ചെയ്ത് അവരുടെ അഡ്രസ്സ് തിരുത്തി പാവപ്പെട്ട ഏതെങ്കിലും ഒരു വീട്ടുകാരുടെ പേരിലേക്ക് ആക്കും. അവരുടെ പേര്, അവരുടെ ആധാർ ഉൾപ്പെടെ, ആധാറും റേഷൻ കാർഡും ഒക്കെ പാവപ്പെട്ട ഏതെങ്കിലും കുടുംബക്ക് അവർക്ക് വല്ല അമ്പതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിലേക്ക് അവരുടെ അഡ്രസ്സ് ആഡ് ചെയ്തേച്ചും അവർക്ക് എന്തെങ്കിലും തുച്ഛമായ എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് ഇവര് ഇവര് മേടിക്കണ ലക്ഷങ്ങളും കോടികളും ഒക്കെ.
അവയവം ഏറ്റുവാങ്ങിയയാൾ സ്വദേശിയാണോ വിദേശിയാണോ കേരളത്തിന് പുറത്തുള്ള ആളാണോ എന്നതൊന്നും പിന്നീട് തിരിച്ചറിയാൻ കഴിയില്ല. കൊച്ചി ലേക്ഷോർ ആശുപത്രിയിലെ മുൻ ജീവനക്കാരുടേതാണ് മുകളിൽ പറഞ്ഞ ഈ വെളിപ്പെടുത്തലുകളെല്ലാം. ഇവ വിരൽ ചൂണ്ടുന്നത് ആശ്രയമാകേണ്ട ആതുരാലയങ്ങൾ കച്ചവട കേന്ദ്രങ്ങൾ മാത്രമായി മാറുന്നു എന്നതിലേക്കാണ്. മനുഷ്യ അവയവങ്ങൾക്ക് വില പറഞ്ഞ് തൂക്കി വാങ്ങുന്ന കേവലം കച്ചവട കേന്ദ്രങ്ങൾ. സ്വദേശത്തും വിദേശത്തുമായി നീളുന്ന ഈ മാഫിയയുടെ കണ്ണികളിൽ പ്രമുഖ ആശുപത്രി മാനേജ്മെന്റും ഡോക്ടർമാരുമെല്ലാം ഏജന്റുമാരായി മാറുന്നു.
ന്യൂസ് ഡെസ്ക് janam.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊടും ക്രൂരതയുടെ ചിത്രങ്ങൾ, അവയവ കച്ചവടത്തിന് ആശുപത്രി അധികൃതർ തന്നെ ഏജന്റാകുന്നു എന്ന യാഥാർത്ഥ്യമാണ് നമ്മുടെ നിരീക്ഷണത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലായിരുന്നു അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവതി ജനം ടി വിയോട് നടത്തിയത്. അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ് കൂടുതൽ വിവരങ്ങൾ ഇവർ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ആശുപത്രികളിലെ ജീവനക്കാർക്കും ഇതിൽ പങ്കാളിത്തമുണ്ട്. അവരിൽ പലരും ഇത്തരത്തിൽ അവയവ കച്ചവട റാക്കറ്റിന്റെ ഏജന്റുമാരുടെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നു. മാത്രമല്ല, വിദേശത്ത് നിന്നടക്കം ആളുകൾ എത്തുമ്പോൾ, കാരണം വിദേശത്ത് നിന്നെത്തുന്ന ആ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ പണം ഈ ഏജന്റുമാർക്ക് നൽകും. ഏത് തരത്തിലും അല്ലെങ്കിൽ എത്ര രൂപ മുടക്കിയാണെങ്കിലും ചികിത്സയ്ക്ക് തയ്യാറായിട്ടാണ് വിദേശത്ത് നിന്ന് ആളുകൾ ഇവിടത്തേക്ക് എത്തുന്നത്, അവിടെ മറ്റു ചികിത്സകൾ ലഭിക്കുമെന്ന ധാരണയിൽ. അങ്ങനെ എത്തുന്ന
എത്തുന്നത് അവിടെ മറ്റു ചികിത്സകൾ ലഭിക്കുമെന്ന ധാരണയിൽ. അങ്ങനെ എത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എത്ര രൂപ വേണമെങ്കിലും കേരളത്തിൽ മുടക്കാൻ തയ്യാറായി അവർ നിൽക്കുകയും ചെയ്യുന്നു. ഈ ആളുകളെയാണ് കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഏജന്റുമാരും ആശുപത്രിയിലെ ചില ജീവനക്കാരുമെല്ലാം തന്നെ അവയവ കച്ചവടത്തിന്റെ മാഫിയ അല്ലെങ്കിൽ ആ റാക്കറ്റിന്റെ ഭാഗമായി മാറുന്നത്. ഈ ആളുകൾ എത്തുമ്പോൾ ആദ്യം വിവരം ലഭിക്കുക ആശുപത്രികളിലെ ജീവനക്കാർക്കാണ്. ഈ ജീവനക്കാരാണ് പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഏജന്റുമാർക്ക് കൈമാറുന്നത്. ഇത്തരത്തിൽ വിദേശത്ത് നിന്ന്, അതായത് സൗദി അറേബ്യ, മറ്റ് സ്ഥലങ്ങളിൽ നിന്നെല്ലാം, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകൾ ഇവിടത്തേക്ക് വരുന്നുണ്ട്, ചികിത്സാർത്ഥം ഇവിടത്തേക്ക് വരുന്നുണ്ട്. അത്തരം ആളുകളെ കാണിച്ചു കൊടുത്തതിന് ശേഷം അവർക്ക് പറ്റിയ ദാതാക്കളെ നിങ്ങൾ നൽകണമെന്ന് ഈ ജീവനക്കാർ പറയുന്നു. ഈ യുവതി വെളിപ്പെടുത്തിയത് അനുസരിച്ച് എല്ലാവർക്കും ഇതിൽ കമ്മീഷനുണ്ട്. ഇതിൽ ഇടപെടുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അതിൽ കമ്മീഷൻ ഇടപാടുകളുണ്ട്. അങ്ങനെ വിദേശത്ത് നിന്ന് എത്തുന്ന ആളുകൾ വലിയ തുക, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നാൽപ്പത് ലക്ഷം മുതൽ അതിന് മുകളിലേക്കുള്ള തുക വരെ ഏജന്റിന് കമ്മീഷനായി മാത്രം നൽകുന്നു. മറ്റ് സംസ്ഥാനത്തിന് അകത്തുള്ള ആളുകളാണെങ്കിലും രാജ്യത്തിനകത്തുള്ള ആളുകളാണെങ്കിലും വൃക്കയ്ക്ക് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയും ഒപ്പം തന്നെ കരളിന് ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയും ആണ് ഏജന്റുമാർക്ക് ലഭിച്ചിരുന്നത് എങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നാൽപ്പത് ലക്ഷം മുതൽ മുകളിലേക്കുള്ള വലിയ ഒരു തുക ഈ ഏജന്റുമാർക്ക് തന്നെ വിദേശീയരായ ആളുകളിൽ നിന്ന് കൈക്കലാക്കാൻ കഴിയും. അവർ പറയുന്ന പണം കൊടുത്തുകൊണ്ട് ഈ ദാതാവിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നടത്തിക്കൊടുക്കാൻ പറയുകയും ചെയ്യും. അവിടെയാണ് ഈ ഏജന്റുമാരടക്കമുള്ള ആളുകൾ ഒത്തുകളിക്കുന്നത്. മാത്രമല്ല, അവിടെ ഈ വ്യാജ തിരിച്ചറിയൽ രേഖകളടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വ്യാജ തിരിച്ചറിയൽ രേഖകൾ തയ്യാറാക്കി കൊടുക്കുന്നതിന് വരെ ഈ റാക്കറ്റിന് കണ്ണികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അടു
ജിജീഷ്, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഈ സ്വീകർത്താക്കളുടെ വ്യാജ മേൽവിലാസവും രേഖകളും തയ്യാറാക്കിയാണ് ഈ തട്ടിപ്പ് നടത്തുന്നതെന്നാണല്ലേ? പ്രത്യേകിച്ച് ഈ ദാതാക്കളെയും സ്വീകർത്താക്കളെയും പരസ്പരം ബന്ധപ്പെടുത്താൻ അല്ലെങ്കിൽ ബന്ധപ്പെടാൻ പോലും ഇവർ അനുവദിക്കുന്നില്ല. അത്തരത്തിൽ കൃത്യമായ കണക്ക് കൂട്ടലുകളോടെ തന്നെയാണ് ഈ കച്ചവടം നടക്കുന്നത് അല്ലേ?
ആ കെ പി കെ പി പറഞ്ഞതുപോലെ തന്നെ, അല്ലെങ്കിൽ ഇതിന്റെ സാമ്പത്തിക ഇടപാടുകളുടെ കണക്കുകൾ പുറത്തു വരും, അല്ലെങ്കിൽ അവർ വാങ്ങുന്ന വലിയ തുകയുടെ വിവരങ്ങൾ അതനുസരിച്ച് ദാതാക്കൾ ഈ സ്വീകർത്താക്കളിൽ നിന്ന് ലഭിച്ച പണം എത്രയെന്ന് മനസ്സിലാക്കിയാൽ ദാതാക്കൾ അത് ഏജന്റുമാരോട് ചോദിക്കും എന്നതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ കൃത്യമായി ബന്ധപ്പെടാതിരിക്കാൻ, നേരിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ലാതിരിക്കാനുള്ള ശ്രമങ്ങൾ ഈ ഏജന്റുമാർ നടത്തുന്നു. അത്തരത്തിൽ തന്നെ അവർ പരസ്പരം ആരാണ് ഈ ദാതാവെന്നോ സ്വീകർത്താവോ എന്നോ എന്ന കാര്യത്തിൽ അവസാന നിമിഷം വരെയും ഒരു വിവരവും കൈമാറുകയുമില്ല. അതിനുശേഷമാണ് ഈ സാമ്പത്തിക ഇടപാടുകളെല്ലാം നടത്തിയതിനു ശേഷം മാത്രമാണ് ആർക്കാണ് ഈ വൃക്ക അല്ലെങ്കിൽ കരൾ ദാനം കച്ചവടം നടത്തിയിരിക്കുന്നത് എന്ന കാര്യം പോലും പലപ്പോഴും ദാതാക്കൾ തന്നെ അറിയുന്നത്. പല ഘട്ടങ്ങളിലും അത് കൃത്യമായ വിവരങ്ങൾ, അവരുടെ മേൽവിലാസം അടക്കമുള്ള കാര്യങ്ങൾ ഇവർക്ക് ലഭിക്കാറുമില്ല. അവിടെയാണ് ഈ തട്ടിപ്പിന്റെ തുടക്കം എന്ന് പറയുന്നത്. കാരണം നമ്മളോട് വെളിപ്പെടുത്തിയ യുവതിയോട് തന്നെ എട്ടര ലക്ഷം രൂപയാണ് ആദ്യം നൽകാമെന്ന് പറഞ്ഞത്. ആ എട്ടര ലക്ഷം രൂപ നൽകാമെന്ന് പറയുന്നു. അതിനുശേഷം മൂന്നര ലക്ഷം രൂപ മാത്രം നൽകിയാണ് ഏജന്റ് അവരെ കബളിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ എട്ടര ലക്ഷം രൂപ നൽകാമെന്ന പറഞ്ഞ ഏജന്റ് മൂന്നര ലക്ഷം രൂപ മാത്രം നൽകി കബളിപ്പിക്കുമ്പോൾ സമാനമായി നിരവധി ആളുകളാണ് തട്ടിപ്പിന് ഇരയായത്. ആ കരൾ മാറ്റിവെച്ച ആളുകൾക്കടക്കം ഇത്തരത്തിൽ പൂർണ്ണമായും പൈസ കൊടുക്കാൻ അവർ
യെസ് യെസ് അവിടെ കൃത്യമായ രീതിയിലുള്ള ഒരു പരിശോധന നടക്കുന്നില്ല. ഈ അവയവ മാഫിയ ഇത്തരത്തിൽ ഇടപെടുന്നു എന്നറിഞ്ഞിട്ട് പോലും അതിനെ കണ്ടില്ലെന്ന് നടിക്കുകയാണ് നമ്മുടെ ആരോഗ്യ വിഭാഗം, ആരോഗ്യ വകുപ്പടക്കം. കാരണം ആശുപത്രി അധികൃതർ ഇത്തരത്തിലുള്ള പണമുണ്ടാക്കുന്നു, ഡോക്ടർമാർ പണമുണ്ടാക്കുന്നു, ഏജന്റുമാർ പണമുണ്ടാക്കുന്നു. അതിനെല്ലാവിധ ഒത്താശ ചെയ്യുമ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എന്തിന് എന്നുള്ള ചോദ്യം പോലും ഇവിടെ പ്രസക്തമാവുകയാണല്ലേ?
തീർച്ചയായും കെ പി, വലിയ ഒരു കണ്ണി ഇവിടെ പ്രവർത്തിക്കുന്നു. അതിൽ ഉന്നതരായ ആളുകളടക്കം. കാരണം നമ്മളോട് ആ യുവതി വെളിപ്പെടുത്തിയപ്പോൾ പറഞ്ഞതടക്കമുള്ള കാര്യങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഈ ഷാജി എന്ന് പറയുന്ന ഏജന്റ് എല്ലാം ഇതിന്റെ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ഏറ്റവും താഴെ നിലയിലുള്ള ഇടപാടുകാരൻ മാത്രമാണ്. ഇതിന് മുകളിൽ നിരവധി ആളുകളുണ്ട്. ഓരോ ഘട്ടം ഘട്ടമായി വിവിധ തരത്തിൽ കമ്മീഷൻ വാങ്ങി ഇതിന്റെ എല്ലാ പണമിടപാടുകളുടെ ഭാഗമായി സാമ്പത്തിക നേട്ടം കൊയ്ത് അവയവ കച്ചവടത്തിലൂടെ ജീവിക്കുന്ന, അവയവ കച്ചവടത്തിലൂടെ ലക്ഷങ്ങളും കോടികളും സമ്പാദിക്കുന്ന നിരവധി ആളുകൾ ഈ ഒരു ഗണത്തിലുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിലേറ്റവും താഴേക്കിടയിലുള്ള ആള് മാത്രമാണ് ഈ ഷാജി എന്ന് പറയുന്ന ആൾ. അവിടെ അവർക്കെല്ലാം ഈ ഒത്താശ ലഭിക്കുന്നത് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നാണ്. കാരണം സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളിലൂടെ മാത്രം അവയവ ദാനത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും മറ്റ് എല്ലാ തരത്തിലുള്ള ബ്ലാക്കിലുള്ള വിൽപ്പനകളും പൂർണ്ണമായും തന്നെ തടയാനുള്ള കർശന പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിൽ അവയവ കച്ചവടം നിർബാധം തുടരുകയില്ലായിരുന്നു. എന്നാൽ ഇവിടെ പാവപ്പെട്ടവരെ, സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ലക്ഷ്യം വെക്കുക എന്നത് ഈ ഏജന്റുമാരാണ്. അവരെ ലക്ഷ്യം വെച്ചതിന് ശേഷം അവർക്ക് വലിയ തുകകൾ വാഗ്ദാനം ചെയ്യുന്നു. അവർക്ക് വലിയ തുകകൾ വാഗ്ദാനം ചെയ്തതിന് ശേഷം അവരുടെ അവയവം ഒരു തരത്തിൽ തട്ടിയെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം അവരോട് പറയുന്നത് നിങ്ങൾക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, ആ വലിയ തുക ലഭിക്കും, നിങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടും, മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്രയധികം തുക അവർക്ക് നൽകാമെന്ന വാഗ്ദാനം നൽകുന്നത്. എന്നാൽ അതിന്റെ പകുതി പൈസ പോലും നൽകാതെയാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്നത്. അവിടെ ഒരു പരിശോധനയും സർക്കാർ സംവിധാനങ്ങൾ ഓരോ ഘട്ടത്തിലും അവയവ കച്ചവട മാഫിയ സംസ്ഥാനത്ത് പിടിമുറക്കുന്നു. അവയവ കച്ചവട മാഫിയയിലെ ആളുകൾ, കണ്ണികൾ അനുദിനം എന്നോണം അറസ്റ്റിലാകുന്നു, പിടിയിലാകുന്നു. ഒപ്പം തന്നെ അവയവ കച്ചവടത്തിന്റെ ഭാഗമായി അവയവം നൽകേണ്ടി വന്ന്, വിൽക്കേണ്ടി വന്ന് ശാരീരിക പ്രശ്നങ്ങൾ മൂലം വീണ്ടും ദുരിതങ്ങളിലേക്ക് മാറിയ ആയിരക്കണക്കിന് ആളുകൾ, ഇവരെല്ലാം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെയാണ് ഈ ആളുകളെ കണ്ടെത്താനോ ഇതുമായി ബന്ധപ്പെട്ട ഇടനിലക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനോ ഒന്നും തന്നെ ഈ സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി ഒന്നും ചെയ്യാത്തത്. കാരണം ഇടനിലക്കാരൻ ഈ യുവതിയെ ഭീഷണിപ്പെടുത്തുമ്പോൾ പറഞ്ഞതുപോലും അവിടെ തനിക്കെതിരെ ഒരു കേസും വരാനില്ല, നിങ്ങൾ പരാതി നൽകിയാൽ പോലും താൻ സുരക്ഷിതനായിരിക്കും, കാരണം അവയവം നൽകുന്നയാളും.
യെസ് ജിജീഷ്, അത് തന്നെയാണ് നേരത്തെ ഈ പൊതുപ്രവർത്തകർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ നിയമമുണ്ട്, കൃത്യമായ രീതിയിലുള്ള ചട്ടക്കൂടുണ്ട്. പക്ഷേ അതിൽ വരുന്ന ചില പിഴവുകൾ പോലും കൃത്യമായ രീതിയിൽ ഇവർ ഉപയോഗപ്പെടുത്തുകയാണോ? ജിജീഷ് പറഞ്ഞതുപോലെ തന്നെ ഈ ദാതാക്കൾ പ്രതികളാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. അത് അത്തരത്തിലുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഏജന്റുമാർ ഇവരെ ഭീഷണിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പരാതി നൽകാൻ കഴിയുന്നില്ല. കാരണം ഇവർ പണം വാങ്ങിയാണ് ഈ അവയവം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരും പ്രതികളാക്കപ്പെടും എന്നുള്ള കാര്യമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പൊളിച്ചെഴുതേണ്ട ചില ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയുണ്ടല്ലേ? അധികൃതരുടെ മനോഭാവം നമുക്ക് മാറ്റേണ്ടതുണ്ട്, ഈ മാഫിയകളെ കൃത്യമായ രീതിയിൽ നിലക്ക് നിർത്തേണ്ടതുണ്ട്, ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഒപ്പം ഈ വിഷയത്തിലടക്കം ചില കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ആവശ്യമാണ്. ബന്ധപ്പെട്ടവർ ആ കാര്യം കൂടി കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു അല്ലേ?
കെ പി കെ പി പറഞ്ഞതുപോലെ തന്നെ ഈ സർക്കാർ സംവിധാനങ്ങളുടെ ഒരു വലിയ പരാജയം തന്നെയാണ് ഇത്ര വലിയ രീതിയിൽ അവയവ കച്ചവട മാഫിയ ശക്തമാകാൻ കാരണം. കാരണം ഇവരെ ഭീഷണിപ്പെടുത്തുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് നൽകുന്നയാളും ദാതാവും സ്വീകർത്താവും ഇതിന് ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാം കേസിൽ ഉൾപ്പെട്ട് പോകുമെന്ന് പറയുമ്പോൾ അത് ചില നിയമ സംവിധാനങ്ങളുടെ പോരായ്മ കൂടിയാണ്. കാരണം കൊടുക്കുന്നയാളും വാങ്ങുന്നയാളും മാത്രം അവിടെ പ്രതിയേർക്കപ്പെടുന്നു. അവിടെ ഏജന്റായി നിന്ന് കോടികൾ സമ്പാദിക്കുന്ന ഇതിന്റെ അവയവ കച്ചവട റാക്കറ്റിനെ എല്ലാം നിയന്ത്രിക്കുന്ന ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം അവർ നിയമത്തിന് മുന്നിലേക്ക് വരുന്നില്ല, നിയമത്തിന്റെ പിടിയിലേക്ക് വരുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ അവരെ സാമ്പത്തികമായും ശാരീരികമായും എല്ലാം തന്നെ ചൂഷണം ചെയ്യുന്ന നിലയിലേക്ക് ഈ ഏജന്റുമാർ മാറുകയും ചെയ്യുന്നു എന്നതാണ്. അതെല്ലാം തന്നെ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങൾ, പോരായ്മകൾ, നടപടിയെടുക്കുന്നതിൽ ഉണ്ടാകുന്ന വീഴ്ചകളെല്ലാം തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ അവയവ കച്ചവട മാഫിയുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങൾ നേരത്തെയും പുറത്തു വന്നിട്ടുണ്ട്. ചില സുപ്രധാനമായ വെളിപ്പെടുത്തലുകൾ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോൾ പോലും അവരിൽ നിന്ന് കൃത്യമായ മൊഴികൾ രേഖപ്പെടുത്താനോ അവരിൽ നിന്ന് കൂടുതൽ വിവരശേഖരണം നടത്താനോ ഒപ്പം തന്നെ അവർ പറയുന്ന ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനോ അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനോ ഒന്നും തന്നെ ഈ സർക്കാർ സംവിധാനങ്ങളോ പോലീസ് സംവിധാനങ്ങളോ പ്രവർത്തിക്കുന്നില്ല. കാരണം ഈ യുവതി നടത്തിയ വെളിപ്പെടുത്തലിൽ തന്നെ പറയുന്നുണ്ട്, ഷാജി എന്നത് താനുമായി ബന്ധപ്പെട്ട ഒരു ഏജന്റ് മാത്രമാണ്. എന്നാൽ അതിനുമപ്പുറം നിരവധി ഏജന്റുമാർ ഇത്തരത്തിൽ അവയവ കച്ചവടത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ആളുകളുണ്ട്. തനിക്കറിയാവുന്ന പത്തോളം ഏജന്റുമാർ ഇത്തരത്തിലുണ്ട്. ഈ ആശുപത്രികളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ആ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ പരിസരങ്ങളിൽ നിന്നുകൊണ്ട് ആളുകളെ ക്യാൻവാസ് ചെയ്യുന്ന, ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു രോഗി അവിടെ അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ കൃത്യമായ വിവരം ഈ ഏജന്റുമാർക്ക് ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു രോഗി അഡ്മിറ്റ് ആയിട്ടുണ്ട്, ആ രോഗിയുടെ ശാരീരിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇന്ന കാരണമാണ്, ഒന്നില്ലെങ്കിൽ വൃക്കയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കരളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുമായി ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുന്ന, കരൾ മാറ്റം നിർദ്ദേശിക്കപ്പെട്ട, അവയവമാറ്റം നിർദ്ദേശിക്കപ്പെട്ട, വൃക്കത മാറ്റം നിർദ്ദേശിക്കപ്പെട്ട ഒരു രോഗി ഈ ആശുപത്രിയിൽ ഉണ്ട് എന്ന വിവരം അതിവേഗം ഈ ഏജന്റുമാർക്ക് എത്തുന്നു. പിന്നെ ഏജന്റുമാർ നേരിട്ട് ചെന്ന് അവരുടെ ബന്ധുക്കളെ കാണുന്നു, ബന്ധുക്കളുമായി ഒരു ഡീൽ ഉറപ്പിക്കുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടിൽ ഒരു ഉറപ്പ് വരുത്തുന്നു. തങ്ങൾക്ക് എത്ര കിട്ടും, എത്ര രൂപ, എത്ര ലക്ഷം രൂപ ലഭിക്കുമെന്നതാണ് ആദ്യം ഏജന്റ് നൽകുന്ന ചോദ്യം, ഏജന്റിന്റെ ചോദ്യം. അതിന് അവർക്ക് ഒരു താരിഫ് അല്ലെങ്കിൽ നിശ്ചിത തുക തന്നെയുണ്ട്. ഇരുപത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം, നാൽപ്പത് ലക്ഷം, എങ്ങനെ ഇങ്ങനെ കരള്, വൃക്ക തുടങ്ങിയ ഓരോ അവയവത്തിനും കൃത്യമായ തുക. ആ തുക പറഞ്ഞ് ഉറപ്പിക്കുന്നു. ആ തുക പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം ദാതാവിലേക്ക് വീണ്ടും എത്തുന്നു. അവിടെ എത്തുമ്പോൾ തുക വളരെയധികം കുറക്കുന്നു. കാരണം നേരത്തെ തന്നെ ചില ആളുകളുമായി സംസാരിച്ചു വെച്ചിട്ടുണ്ടാകും. അവർ ഇത്തരത്തിൽ അവയവം നൽകാൻ തയ്യാറാണ്, വിൽപ്പനയ്ക്ക് തയ്യാറാണ്, മറ്റു ജീവിതമാർഗങ്ങളില്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകും. അവരിലേക്ക് ചെന്നതിന് ശേഷം ചെറിയ തുക അവർക്ക് വാഗ്ദാനം ചെയ്യുന്നു. അതായത് ഇരുപത് ലക്ഷം രൂപ വാങ്ങുന്നയാൾ എട്ട് ലക്ഷം രൂപ ഇവർക്ക് നൽകാമെന്ന് പറയുന്നു. അതുപോലും നൽകാതെ, അതിന്റെ പകുതി പോലും നൽകാതെ പിന്നീട് വഞ്ചിക്കുകയും എല്ലാം ചെയ്യുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇത് പരാതി നൽകിയാൽ അല്ലെങ്കിൽ അവർ പരാതിയുമായി മുന്നോട്ട് പോകിയ പോയാൽ ഈ കേസ് എവിടെയും എത്തില്ല. ഈ പരാതിയുമായി മുന്നോട്ട് പോയാൽ തങ്ങളിലേക്ക് ഒരു കാരണവശാലും അന്വേഷണം എത്തുന്ന സാഹചര്യം ഉണ്ടാകില്ല. തങ്ങളിലേക്ക് അന്വേഷണം നീളുന്ന ഒരു സ്ഥിതിവിശേഷവും ഇല്ല എന്ന കൃത്യമായ ബോധ്യം ഈ ഏജന്റുമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതായത് ഒരു ഏജന്റ് മാത്രം ആയിരക്കണക്കിന് രോഗികളുമായി ബന്ധപ്പെടുന്നുണ്ട് എന്ന് കൃത്യമായി കണക്കാക്കാൻ കഴിയുമ്പോൾ, അല്ലെങ്കിൽ അവരുമായി ആ രോഗികളുടെ ദാതാക്കളായി മാറാനുള്ള ആളുകളെയും സ്വീകർത്താവിനെയും എല്ലാം കണ്ടെത്തിക്കൊണ്ട് പണമിടപാട് നടത്തുന്നുണ്ട് എന്ന് വ്യക്തമാകുമ്പോൾ, ഈ പത്ത് പേരെങ്കിലും യുവതിക്കറിയുന്ന ആളുകൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ ജില്ലയിലാകെ അല്ലെങ്കിൽ കൊച്ചി കേന്ദ്രീകരിച്ച് മാത്രം എത്രയധികം അവയവ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് ഏകദേശം ഊഹിക്കാവുന്ന കണക്കുകൾ മാത്രമാണ്.
യെസ് യെസ് അത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളും വിവരങ്ങളും തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവയവ കച്ചവടത്തിന് ഏജന്റാകുന്നത് ആശുപത്രി അധികൃതർ തന്നെയാണ്. സ്വീകർത്താക്കളുടെ വ്യാജ മേൽവിലാസവും രേഖകളും തയ്യാറാക്കിയാണ് തട്ടിപ്പെന്ന് ഇരകളാക്കപ്പെട്ടവരുടെ വെളിപ്പെടുത്തൽ. ദാതാക്കളെയും സ്വീകർത്താക്കളെയും പരസ്പരം ബന്ധപ്പെടുത്താതെയാണ് ഏജന്റുമാർ തട്ടിപ്പ് നടത്തുന്നത്. വിശദാംശങ്ങളാണ് കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ നൽകിയത്.